അതുല്യ പ്രതിഭ അന്തരിച്ചു. തമ്പ് എന്ന സിനിമയുടെ കഥാകൃത്തും മേളയുടെ തിരക്കഥാകൃത്തുമായ ശ്രീധരൻ ചമ്പാടാണ് അന്തരിച്ചത്. എൺപത്തിയാറ് വയസ്സായിരുന്നു. കൂടാരം, റിംഗ്, അന്തരം എന്നീ നോവലുകൾ രചിച്ചതും ശ്രീധരൻ ചമ്പാടാണ്. കണ്ണൂർ പാട്യത്തെ വസതിയിൽ വച്ചാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. എൺപത്തിയാറാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. മമ്മൂട്ടി ഉൾപ്പെടെ നിരവധി പ്രമുഖർ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആരവം, കുമ്മാട്ടി, ജോക്കർ, അപൂർവ സഹോദരങ്ങൾ എന്നീ ചിത്രങ്ങളിലും ശ്രീധരൻ ചമ്പാട് സഹകരിച്ച് പ്രവർത്തിച്ചു. ഇരുപതിലേറെ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് കൂടിയാണ്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.